അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയാലോ? റമദാനിലെ 30 ദിവസവും മക്കയിലും മദീനയിലുമായി ചിലവഴിച്ചാലോ? അതും വളരെ കുറഞ്ഞ ചെലവിൽ. അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തിലും പ്രവാചകന്റെ അരികിലും ഒരു റമദാൻ മാസം മുഴുവൻ ചിലവഴിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവില്ലേ? എങ്കിൽ നിങ്ങളെ ഒരു പുതിയ ഉംറ സർവീസ് പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ റമദാനിൽ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് 30 ദിവസവും മക്കയിലും മദീനയിലുമായി ചിലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അൽഹംദുലില്ലാഹ്. മക്കയിലെ ഓരോ നിമിഷവും ഓരോ നമസ്കാരവും ഓരോ ഇഫ്താറും ഹൃദയം നിറഞ്ഞ സമാധാനവും സന്തോഷവുമായിരുന്നു. കഅബയെ നേരിട്ട് നോക്കി ദുആ ചെയ്ത നിമിഷം, തറാവീഹ്, ഇഅ്തികാഫ്, അവിടുത്തെ ആ അന്തരീക്ഷം ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത തഖ്വയുടെ ദിനങ്ങളായിരുന്നു. പല സഹോദരങ്ങളും ചോദിച്ചിരുന്നു, എങ്ങനെയാണ് പോയത്, എത്രത്തോളം രൂപ ചെലവായിട്ടുണ്ട്, അടുത്ത റമദാനിൽ എങ്ങനെ പോകാമെന്ന് ഒരുപാട് പേര് അന്വേഷിച്ചിരുന്നു. ഇൻഷാ അള്ളാഹ് ഈ വർഷം ഒരു പുതിയ ഉംറ ഗ്രൂപ്പ് തുടങ്ങുകയാണ്. റമദാനിൽ മക്ക, മദീന, ഖുബാ മസ്ജിദ് ഉൾപ്പെടെ പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്രയാണ്. കൃത്യമായ ദഅവയും മനസ്സിനൊരു സമാധാനവുമുള്ള യാത്രയായിരിക്കും അത്. റമദാനിൽ ഉംറ ചെയ്താൽ ഹജ്ജിന് തുല്യമായ പ്രതിഫലമാണ് ലഭിക്കുക. അതെത്ര വലിയ ഖൈറാണ്. അതിനാൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും.
أعطى وأغنى بمحض الجود والكرم.